السلام عليكم ورحمة الله. الحمد لله الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكلوا واشربوا ولا تسرفوا إنه لا يحب المسرفين. പ്രിയപ്പെട്ട MAJLISULQURAN പഠിതാക്കളെ, MAJLISUL ഖുർആനിന്റെ ഹദീസ് പഠന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വെള്ളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. വെള്ളമെന്ന മഹാപ്രതിഭാസം വിശുദ്ധ ഖുർആൻ അത് പലയിടങ്ങളിലായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മനുഷ്യന്റെ കുടിനീരായിട്ട് അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കിത്തരുന്ന മഴവെള്ളം അതൊരു അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഒന്നിടങ്ങളിൽ അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ ചോദിക്കുന്നുണ്ട്, ഈ വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങളാണോ മേഘത്തിൽ നിന്ന് അത് ഇറക്കിയത്, അല്ലെങ്കിൽ നാമാണോ എന്ന ഒരു ചോദ്യം. അതുപോലെ തന്നെ ഈ വെള്ളം വറ്റിപ്പോയാൽ ആരാണ് നിങ്ങൾക്ക് കൊണ്ടുതരിക എന്ന് തുടങ്ങിയ ചില ചോദ്യങ്ങൾ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം മനുഷ്യന്റെ ധിഷണയെ, മനുഷ്യന്റെ ചിന്തയെ ഉണർത്താൻ വേണ്ടിയുള്ള വിശുദ്ധ ഖുർആനിന്റെ ചോദ്യങ്ങളാണ്. കാരണം അത്രമേൽ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് വെള്ളം എന്ന് പറയുന്നത്. കാരണം ഒരു ഇതുവരെ മനുഷ്യനത് നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. വെള്ളം എന്താണെന്നൊക്കെ അറിയാമെങ്കിലും അത് നിർമ്മിക്കുക സാധ്യമല്ല എന്നതുകൊണ്ട് തന്നെ വെള്ളം ആവശ്യമാകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് എന്ത് എന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ അത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വെള്ളം കിട്ടാത്ത അവസ്ഥ വന്നാൽ വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത് വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ. ഖുർആൻ പറയുന്നത് വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക എന്നതും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക എന്നതുമാണ് മഴ ലഭിക്കാനുള്ള മാർഗം. അതായത് പ്രാർത്ഥന തന്നെയാണ്. ഇത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നതാണ്. മഴ കിട്ടാതെ വന്നാൽ പ്രാർത്ഥിക്കണമെന്നതിന് എത്രയോ സംഭവങ്ങളുണ്ട്. അതിൻ്റെ ഒരു രൂപമാണ് നമസ്കാരം. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഒരു രൂപമാണ് നമസ്കാരം. നമസ്കരിക്കാം, മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കാം, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക എന്നത്. എന്നാൽ സമൂഹത്തിൽ ചില ആളുകൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത് പോലെ മഖ്ബറകളിലെ കൊടിയെടുക്കുക എന്ന ഒരു സമ്പ്രദായം, ഒരു രൂപം അള്ളാഹുവിൻ്റെ റസൂൽ എവിടെയും കാണിച്ചു തന്നിട്ടില്ല. അവർ പറയുന്നത് മഹാന്മാരുടെ ആസാറുകൾ കൊണ്ട് പ്രാർത്ഥിക്കുക, മഹാന്മാരുടെ ആസാറുകൾ തവസ്സുലാക്കി പ്രാർത്ഥിക്കുക എന്ന ഒരു സമ്പ്രദായം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയും കാണിച്ചു തന്നിട്ടില്ല. മുൻകഴിഞ്ഞ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ എന്തെങ്കിലും ഒരു ആസാറ് കൊണ്ട് തവസ്സുൽ ചെയ്ത് ഒരു പ്രവാചകൻ മഴയ്ക്ക് വേണ്ടി തേടിയ സംഭവം വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ കാണിക്കുന്നില്ല. പക്ഷേ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് പൗരോഹിത്യം മഴയ്ക്ക് വേണ്ടി, മഴ ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് മഖ്ബറകളിലെ കൊടിയെടുത്ത് മഹാന്മാരുടെ ആസാറുകൾ തപസ്സിലാക്കി പ്രാർത്ഥിക്കുക എന്ന സമ്പ്രദായം ഹദീസുകളിലുണ്ട് എന്ന് കളവ് പറഞ്ഞ് പാവപ്പെട്ട ആളുകളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. പ്രവാചകരുടെ ജീവിതത്തിൽ തന്നെ എത്രയോ സംഭവങ്ങളുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു മനുഷ്യൻ കയറി വന്നു. മനുഷ്യൻ കയറി വന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, പ്രവാചകരെ, മഴയില്ല, വെള്ളമില്ല, അതുകൊണ്ട് പ്രാർത്ഥിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിച്ചു, മിമ്പറിൽ നിന്ന് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ സ്ഖിന, അല്ലാഹുമ്മ സ്ഖിന, അല്ലാഹുമ്മ സ്ഖിന, പടച്ചവനെ ഞങ്ങൾക്ക് മഴ തരണമേ എന്ന് പ്രവാചകർ മൂന്ന് തവണ ആവർത്തിച്ചു പ്രാർത്ഥിച്ചു. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ പള്ളിയിലേക്ക് വരുമ്പോൾ നല്ല വെയിലായിരുന്നു, മഴയുടെ ഒരു ലക്ഷണമില്ല, കാറ്റ് വീശിയില്ല, കാർമേഘം മൂടിയില്ല, പക്ഷേ ഞങ്ങൾ തിരിച്ചു പോയത് മഴയത്തായിരുന്നു. എന്ന് മാത്രമല്ല, പിന്നീട് അങ്ങോട്ട് ആറ് ദിവസത്തോളം ഞങ്ങൾ സൂര്യനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ശക്തമായ മഴയായിരുന്നു, ഒരാഴ്ചയോളം ശക്തമായ മഴ. അടുത്ത വെള്ളിയാഴ്ച അതേ മനുഷ്യൻ വന്നിട്ട് വീണ്ടും പറയാണ്, മഴ അധികമാണ്, പ്രവാചകരെ പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ഹദീസുകൾ കാണാം. അല്ലാഹുമ്മ സ്ഖിനാ ഗൈസൻ മുഗീസ, പ്രവാചകരോട് മഴയ്ക്ക് വേണ്ടി സ്വഹാബിമാരിൽ പലരും ആവശ്യപ്പെട്ടതും പ്രവാചകർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതും. ഈ ഒരു രീതിയും സമ്പ്രദായവുമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. മറ്റൊരു രൂപവും മറ്റെന്തെങ്കിലും ഒരു രൂപം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയോ വിശുദ്ധ ഖുർആൻ കാണിച്ചു തരികയോ ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ പൗരോഹിത്യത്തിന്റെ ഓരോരോ കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായിരുന്നാലും വെള്ളം കിട്ടണമെങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. കാരണം മഴ പെയ്തിട്ട് തന്നെ കിട്ടണം വെള്ളം. ഇനി കിട്ടുന്ന വെള്ളത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്, വെള്ളം പാഴാക്കാതിരിക്കുക എന്നത്, വെള്ളം നശിപ്പിക്ക് നശിപ്പിച്ചു കളയാതിരിക്കുക എന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് കുലു വശ്റബു വലാ തുസ്രിഫു, കഴിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യാം, പക്ഷേ അമിതമാക്കരുത് എന്നാണ്, ദുർവ്യയം ചെയ്യരുത്, നശിപ്പിച്ച് കളയരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അങ്ങനെ നശിപ്പിച്ചു കളയുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വെള്ളമായാലും ഭക്ഷണമായാലും ഏതൊരു വസ്തുവായാലും വസ്ത്രമായാലും ഒക്കെ ഇസ്രാഫ് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അക്കൂട്ടത്തിൽപ്പെട്ടതാണ് വെള്ളം. വെള്ളം വളരെ മൂല്യമുള്ള അല്ലെങ്കിൽ അമൂല്യമായ വസ്തുവാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പ്രവാചകൻ പറഞ്ഞു, വുളൂഇന് പോലും എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കുന്നതിന് പോലും ശുദ്ധിയാക്കുന്നതിൽ പോലും വെള്ളം മിതമായി ഉപയോഗിക്കണം എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ ബിസഅദി വഹുവ യതവല്ല, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ കൂടി ഒരിക്കൽ യാത്ര ചെയ്തു. റസൂലുള്ള പോകുന്ന വഴി സഅദ് റളിയല്ലാഹു അൻഹുവിനെ കാണുന്നു. അപ്പൊ അദ്ദേഹം വുളൂ എടുത്തുകൊണ്ടിരിക്കും. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, മഹാ സർഫ്, ഇതെന്തൊരു അമിതമാണ് സഅദ്, എന്തിനാ ഇങ്ങനെ കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നത്? അപ്പൊ വൃത്തിയാക്കാനാണ്, നന്നായി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അഫിൽ വുളൂഇ സറഫ്, ഇങ്ങനെ വുളൂ ചെയ്യുന്നതിലും ഇങ്ങനെ അമിതമൊക്കെ ഉണ്ടോ പ്രവാചകരെ, ദുർവയുണ്ടോ, ചെയ്യുന്നതൊക്കെ നന്മയ്ക്ക് വേണ്ടിയല്ലേ എന്ന അർത്ഥത്തിലാണ്. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന ഉണ്ട്. എന്നിട്ട് പറഞ്ഞു, വഇൻ കുൻത അലാ നഹരി ജാരി, ഒരു ഒഴുകുന്ന നദിയിൽ നിന്നാണെങ്കിൽ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയിൽ നിന്നാണെങ്കിൽ പോലും അമിതമായി ഉപയോഗിച്ചുകൂടാ. ഒന്നു എടുക്കാനായാലും കുളിക്കാനായാലും മറ്റുള്ള എന്ത് ആവശ്യങ്ങൾക്കാണെങ്കിൽ പോലും ഇത് മിതമായി ഉപയോഗിച്ച് ശീലിക്കുക എന്നതാണ്. കാരണം നമ്മുടെ വെള്ളത്തിന്റെ ഉപയോഗം അത്രമേൽ വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരാൾ ബാത്റൂമിൽ പോയി വന്നാൽ ഒരു തവണ ഫ്ലഷ് അമർത്തിയാൽ, ഫ്ലഷ് ചെയ്താൽ എത്ര ലിറ്റർ വെള്ളമാണ് പോകുന്നത് നമ്മൾ ആലോചിക്കാറില്ല. അങ്ങനെ എല്ലാ രംഗത്തും വെള്ളത്തിന്റെ ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണ്, പഴയതുപോലെയല്ല. നമ്മൾ കുളിക്കാൻ, കുടിക്കുന്നതിലുപരി കുളിക്കാൻ, വസ്ത്രങ്ങൾ വൃത്തിയാക്കാൻ, വീട് വൃത്തിയാക്കാൻ, വാഹനങ്ങൾ വൃത്തിയാക്കാൻ, അങ്ങനെ തുടങ്ങി ധാരാളം ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? വെള്ളം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലൊക്കെ മിതത്വം പാലിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്. മിതമായി ഉപയോഗിച്ച് ശീലിക്കുക എന്നതാണ്. കാരണം ഇത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല ഈ വെള്ളം. വെള്ളം എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അതുപോലെ തന്നെ സസ്യങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഇവർക്കൊക്കെ അവകാശപ്പെട്ട വെള്ളമാണ് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ എന്ത് ചെയ്യുക, ആലോചിക്കേണ്ട വസ്തു. അതുകൊണ്ടാണ് വെള്ളം തടയരുത് എന്നും വെള്ളം മലിനമാക്കരുത് എന്നൊക്കെ ഇസ്ലാം പഠിപ്പിച്ചത്. വെള്ളം മലിനമാക്കുന്ന പ്രവർത്തനം ഹറാമാണ്. അതുപോലെ തന്നെ വെള്ളം തടയ, ഒരാൾക്ക് വെള്ളം കൊടുക്കാതിരിക്കുക എന്നതും അത് ചെയ്യാൻ പാടില്ല എന്നതാണ്. കാരണം എല്ലാവർക്കും തുല്യമായ അവകാശമുള്ള ഒന്നാണെന്ന് പ്രവാചകർ ചില വിഷയങ്ങൾ, ചില കാര്യങ്ങൾ, ചില വസ്തുക്കൾ തടയാൻ പാടില്ല, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. നമുക്ക് മാത്രമല്ല, നമ്മുടെ കിണറായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കുളമായിരിക്കും, നമ്മുടെ പറമ്പിലൂടെ ഒഴുകുന്ന തോടോ അല്ലെങ്കിൽ പുഴയോ ഒക്കെ ആയിരിക്കാം. പക്ഷേ അത് ആ വെള്ളം എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ട അന്നാസു ശുറക്കാ, അന്നാസു ശുറകാഉ ഫീ സലാസ്, മൂന്ന് വസ്തുക്കളിൽ എല്ലാവർക്കും അവകാശമുണ്ട്, തുല്യമായ പങ്കാളിത്തമുണ്ട്. ഫിൽക്കലഇ വൽ മാഇ വന്നാർ. ഒന്ന് ഫിൽക്കല എന്ന് പറഞ്ഞാൽ കാലികൾക്കുള്ള പുല്ല്, അത് തടയാൻ പാടില്ല, അത് തടയാൻ പാടില്ല. അത് ശത്രുവിൻ ശത്രുവിനോടാണെങ്കിൽ പോലും തടയാൻ പാടില്ല. കാരണം ശത്രുവിന്റെ കാലി എന്തു കഴിച്ചു, ശത്രുവിന്റെ ഈ മൃഗങ്ങൾ അവർക്കതിൽ പങ്കാളിത്തൊന്നുമില്ലല്ലോ ഈ ശത്രുതയിൽ, അവരൊക്കെ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്ന മൃഗങ്ങളാണ്. അപ്പോ ശത്രുവിനാണെങ്കിൽ പോലും കാലികളുടെ പുല്ല് തടയാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, അതൊക്കെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അപ്പൊ പുല്ലെടുക്കട്ടെ എന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് പറയാൻ പാടില്ല പറമ്പെന്ന്, ഈ മൃഗങ്ങൾക്ക് തിന്നാനുള്ളതാണെങ്കിൽ. വൽമാ വെള്ളം, അതുപോലെ തന്നെ വന്നാർ തീ. തീ പിന്നെ ഇപ്പൊ അങ്ങനെ പ്രധാനപ്പെട്ട സംഗതിയല്ല, എല്ലാവരും സംവിധാനങ്ങളും ഉണ്ടാവും. പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, തീ വരെ കൈമാറ്റം ചെയ്യുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഇത് മൂന്നും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. അതുകൊണ്ട് വെള്ളം ഉള്ളവൻ കൊടു ഇല്ലാത്തവന് കൊടുക്കുക എന്നുള്ളതാണ്, തടയാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഊൻ, സൂറത്തുൽ മാഊനിൽ മതനിഷേധിയെ കുറിച്ച്, മതനിഷേധിയെ കണ്ടുവോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ട് അവസാനം പറയുന്നുണ്ട് ചില കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിലൊന്നാണ് വയംനഊനൽ മാഊൻ, പരോപകാര വസ്തുക്കളെ തടയുന്നവർ. വയംനഊനൽ മാഊൻ, അപ്പൊ പരോപകാര വസ്തുക്കൾ തടയുന്നവൻ മതനിഷേധിയാണെന്ന് ഖുർആൻ പറഞ്ഞത്. അതിൽ ഇബ്നു കസീറൊക്കെ പറയുന്നുണ്ട് തുന്നുന്ന സൂചി വരെ, അപ്പൊ അതിലപ്പുറത്തേക്ക് പറയേണ്ടതില്ലല്ലോ. ഒരാൾ ചോദിച്ചു വന്നാൽ, അയൽവാസി ചോദിച്ചു വന്നാൽ അത് കൊടുക്കാതിരിക്കാൻ പാടില്ല. അങ്ങനെ എല്ലാ സാധനങ്ങളും വയംനഊനൽ മാഊൻ. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നാല് വസ്തുക്കളുടെ പേര് പറയുന്നു, തടയാൻ പാടില്ല, കൊടുക്കാതിരിക്കാൻ പാടില്ല. ഒന്ന് വെള്ളം, മറ്റൊന്ന് തീ, അതുപോലെ തന്നെ പുല്ല്, കാലികൾക്കുള്ള ഭക്ഷണമായ പുല്ല്, അതുപോലെ ഉപ്പ്. അങ്ങനെ നാല് കാര്യങ്ങൾ അള്ളാഹുവിൽ ഉപ്പ്, ഈ നാല് കാര്യങ്ങളും തടയാൻ പാടില്ല, കൊടുക്കണം, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതൊക്കെ നാല് പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന സാധനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു പ്രകൃതിയിൽ സംവിധാനിച്ച വസ്തുക്കളെ, അള്ളാഹു തരുന്ന കാര്യങ്ങള്, ഇതൊക്കെ ആ പണിയായതൊക്കെ അതിൽ പെട്ടു. അയംനഉൽ മാഊൻ, അതാ പറഞ്ഞ തുന്നുന്ന സൂചി വരെ എന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ വിശദീകരിക്കുന്നുണ്ട്. കുറെ കാര്യങ്ങൾ പറയുന്നു, ഈ വസ്തുക്കളുടെ പേരുകളൊക്കെ പറയുന്നു.
അപ്പൊ അത്രയും ഗൗരവമുള്ള ഒരു സംഗതിയാണ്. ഇപ്പൊ വെള്ളം പലയിടങ്ങളിലും ഇല്ല, പക്ഷെ ചില പറമ്പിലൊക്കെ ഉണ്ടാവും. അത് നമ്മളെ പറമ്പായത് കൊണ്ടോ നമ്മുടെ മഹത്വം കൊണ്ടോ ഒന്നും നമുക്ക് കിട്ടിയതല്ല. ഭൂമിയുടെ ചില ഘടനയും വെള്ളത്തിന്റെ ഘടന അങ്ങനെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. ചിലയിടത്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ തന്നെ കുഴിച്ചാൽ വെള്ളം കിട്ടൂല, ചില വെള്ളം മലിനമായിരിക്കും. പക്ഷേ ചിലർക്ക് മലമുകളിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. അത് വെള്ളത്തിന്റെ, ഭൂമിയിലെ വെള്ളത്തിന്റെ കിടപ്പ് അതൊരു മഹാ അത്ഭുതമാണ്. സാധാരണ നമ്മള് വെള്ളം മുകളിൽ നിന്ന് താഴോട്ട് ഒലിച്ചിറങ്ങുക എന്നാ പറയാ, ഒലിച്ചിറങ്ങുക ചെയ്യുക, ഒലിച്ചു കയറൂലല്ലോ സാധാരണ. അപ്പോൾ വെള്ളത്തിന്റെ ഒരു രൂപം അങ്ങനെ ആയതുകൊണ്ട് എപ്പോഴും ഉയർന്ന പ്രദേശത്ത് നിന്ന് താഴോട്ടാണ് വരിക. പക്ഷേ മലകൾക്കുള്ളിൽ മുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന പ്രദേശങ്ങളുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ പഠനങ്ങൾ പറയുന്നത്. അതൊരു അത്ഭുതമാണ്. വെള്ളത്തിന്റെ ഒഴുക്കും വെള്ളത്തിന്റെ ഘടനയും ഒക്കെ വലിയ അത്ഭുതങ്ങളാണ് ഭൂമിയിൽ. ഭൂമിയിലെ രണ്ടര ശതമാനം വെള്ളം മാത്രമാണ് ശുദ്ധജലമായിട്ടുള്ളത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അല്ലാഹു അലം. ബാക്കി തൊണ്ണൂറ്റിയേഴര ശതമാനവും ഉപ്പുജലമാണ്, കുടിക്കാൻ ഉപയോഗിക്കാൻ പറ്റാത്തതാണ്. പക്ഷെ ഈ രണ്ടര ശതമാനം ജലത്തിലാണ് ഹിമപാളികൾ, ഐസ് കട്ടകൾ ഒക്കെ വരുന്നത്. ഇതെല്ലാം ഉൾപ്പെടെ ലോകത്ത് ആകെയുള്ളത് ലോക ഭൂമിയിലെ മൊത്തം ജലത്തിന്റെ രണ്ടേ പോയിന്റ് അഞ്ച് രണ്ടര ശതമാനം മാത്രമാണ് ശുദ്ധജലമുള്ളത്. ഇതാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പൊ ഒരാളുടെ കിണറ്റില് കുളത്തിലൊക്കെ അത്യാവശ്യം വെള്ളം അള്ള തന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി അവകാശപ്പെട്ടതാണ്, തടഞ്ഞു വെക്കേണ്ടതല്ല, കളയാൻ പാടില്ലാത്തതാണ്. വെള്ളം കൊടുക്കാത്തവന്, പ്രത്യേകിച്ച് ചോദിച്ചിട്ട് വെള്ളം കൊടുക്കാത്തവരോട് അള്ളാഹു ഖിയാമത്ത് നാളിൽ സംസാരിക്കില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ വലാ യൻദുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. മൂന്ന് വിഭാഗം ആളുകളോട് അള്ളാഹു സംസാരിക്കൂല മഹ്ശറയിൽ, അവരെ കാരുണ്യത്തിന്റെ നോട്ടം പോലും നോക്കൂല, അവരെ അള്ളാഹു പരിശുദ്ധപ്പെടുത്തൂല. അതുപോലെ വലഹും അദാബുൻ അലീം, അവർക്ക് ശക്തമായ വേദനാജനകമായ ശിക്ഷയുണ്ടെന്ന്. അതിലൊരു വിഭാഗത്തെ കുറിച്ച് പറയുന്നത് റജുലുൻ കാന ലഹു ലഹു ഫദ്ലുമാ, വെള്ളമുള്ള ആളാണ്. ബിത്തരീഖി ഫമനഅഹു ബിനസ്സബീൽ, അപ്പൊ വഴിയാത്രക്കാരൻ വെള്ളം ചോദിച്ചിട്ട് കൊടുക്കാത്തവൻ അവൻ അള്ളാഹു കാരുണ്യത്തിന്റെ നോട്ടം പോലും നോക്കൂല. അത്രയും ഗൗരവമുള്ള ഒരു വിഷയമാണ്. വെള്ളം തീർന്നു പോകുമെന്ന് പേടിച്ചിട്ട് നമ്മൾ കൊടുക്കാതെ കണ്ടില്ല. കാരണം ഇത് പടച്ചോന്റെ അടുത്താണ്, കൊടുത്തതിനുള്ള കൂലിയെങ്കിലും കിട്ടും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ പുണ്യമാണ്.
അപ്പൊ വെള്ളം ഒരാൾ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാതിരുന്നു കൂടാ, ആർക്കാണെങ്കിലും. ഈ വെള്ള കച്ചവടത്തെ സംബന്ധിച്ചൊക്കെ വലിയ വിശദമായ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്. ഇങ്ങനെ കള്ളം കച്ചവടം ചെയ്യാൻ പറ്റുമെന്നൊക്കെ. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം വെള്ളം ബിസിനസ്സാക്കാൻ പറ്റൂല, കച്ചവടം ചെയ്യാൻ പറ്റൂല. പിന്നെ അതിന് കുറെ അല്ലാത്ത മസാലകളൊക്കെ ആയിട്ട് വരുമ്പോഴാണ് ഈ കച്ചവടങ്ങളൊക്കെ നടക്കുന്നത്. അതുപോട്ടെ. അപ്പൊ അത്രയേറെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് വെള്ളം. അപ്പൊ വെള്ളം തടയാൻ പാടില്ല, വെള്ളം മലിനമാക്കാൻ പാടില്ല, വെള്ളം അമിതമായിട്ട് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അത് എത്ര ഉണ്ടെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാൻ പാടില്ല. വെള്ളം തുറന്നിട്ടിട്ട് ഒന്നു കൊടുക്കുന്നതൊക്കെ ചിലർ വെള്ളം തുറന്നിട്ടിട്ട് പിന്നെ വിശേഷങ്ങൾ പറയുന്ന ചില ആൾക്കാരൊക്കെ കാണാം പള്ളിയിൽ നിന്നൊക്കെ. ഹറാമാണ് ചെയ്യുന്നത്, വളരെ തെറ്റാണ്. പ്രത്യേകിച്ച് പബ്ലിക് വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ കൂടുതൽ സൂക്ഷ്മത പുലർത്തണം. പേഴ്സണൽ ഇതുപോലെയല്ല, അത് വളരെ ഗൗരവമാണ്. അപ്പോൾ പൊതുവായിട്ടുള്ള സംവിധാനങ്ങളെയാണ് കൂടുതൽ പേടിക്കേണ്ടത്. കാരണം കൂടുതൽ കണക്ക് പറയേണ്ടി വരും അള്ളാഹുവിനോട്. പൊതുമുതൽ പൊതുമുതൽ ഉപയോഗിക്കുന്നവർ, അത് സംരക്ഷിക്കുന്നവർ ഒക്കെ പള്ളിയുടെ കമ്മിറ്റി ഭാരവാഹികൾ, പള്ളിയിൽ വരുന്ന ആളുകൾ, പൊതുമുതലാണ്. അപ്പൊ അതിൽ വെള്ളം കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് തുറന്നിട്ടിട്ട് നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ പറയാന്ന് പറയുന്നത് തെറ്റാണ്. വെള്ളം ദുരുപയോഗം ചെയ്യല ഹറാമാണ്, അത് ശ്രദ്ധിക്കണം. അതുപോലെ അങ്ങനെ ഒന്നും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. പക്ഷെ വെള്ളം ചോദിച്ചു വന്ന ആൾക്ക് കൊടുത്താൽ അത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ഒരു അതും അങ്ങനെ ഉണ്ടല്ലോ, ചില ആളുകൾ അങ്ങനെ ഉണ്ട്. ഞാൻ ലേശം കിണറ്റിന്ന് വെള്ളം എടുത്തോട്ടെ, കുടിക്കാൻ വെള്ളമില്ല എന്ന് ചോദിച്ചു വരുന്ന ഒരാള്, അപ്പോൾ അന്ന് ഞങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് തന്നെ മോട്ടറും പമ്പും പ്ലംബറും ഒക്കെ ആയിട്ട് വന്നിട്ട് ഏഹ് പിന്നെ മോട്ടർ ഫിറ്റ് ചെയ്ത് പറമ്പൊന്നായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുണ്ട് ചില ആൾക്കാർ. അത് ചെയ്യാൻ പാടില്ല, അതും തെറ്റാണ്. അപ്പോൾ കുടിക്കാനും അത്യാവശ്യങ്ങൾക്കും ഭക്ഷണം പാകം ചെയ്യാനും ഒക്കെ ഉള്ള വെള്ളം എടുക്കാമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ പറമ്പ് നനക്കാനും വാഹനം കഴുകാനും മോട്ടോർ വെച്ചിട്ട് എടുക്കാന്നുള്ളതല്ല. വെള്ളം തടയരുതെന്ന് പറയുമ്പോൾ അങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന ആളുകളുണ്ട്, അതും തെറ്റാണ്. വെള്ളം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മളിത് ഉപയോഗിക്കുമ്പം ഇത് കണ്ടിട്ട് കണ്ണിന്ന് കണ്ണീര് വരുന്ന ആൾക്കാരുണ്ടാവും. വെള്ളമില്ലാതാവുമ്പോഴേ നമുക്കതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ അത് തടയാൻ പാടില്ല എന്നുള്ളത്. മറ്റൊരു കാര്യം, വെള്ളം കൊടുക്കുക എന്നുള്ള വലിയ പുണ്യമാണ്, മഹാപുണ്യകരമായ ഒരു കാര്യമാണ് വെള്ളം, കുടിവെള്ളം കൊടുക്കുക എന്നുള്ളത്. റസൂലുള്ളാഹിനോട് സഅദ് ഇബ്നു സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നബി ആശ്ചര്യകരമായ സദഖ ഏതാണ്? അങ്ങനെ ചോദിക്കുന്നത്, ഏറ്റവും അത്ഭുതകരമായ സദഖ ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ റസൂൽ പറയുന്നുണ്ട്, വെള്ളം കൊടുക്കലാണ്.
അത്രയും പുണ്യമുള്ള ഒരു കാര്യമാണ് വെള്ളം കൊടുക്കുക എന്ന്. അപ്പം നമ്മളൊരു നായക്ക് വെള്ളം കൊടുത്തൊരു കഥ നമ്മൾ പണ്ടേ കേട്ടിട്ടുണ്ട്. റസൂലുള്ള പറഞ്ഞു, അദ്ദേഹത്തിന്റെ പാപങ്ങൾ പുറത്തു നിന്നാണ്. ദാഹിച്ച് വലഞ്ഞ് കിണർ കണ്ട് കിണറ്റിലിറങ്ങി വെള്ളം കുടിച്ച് കയറി വരുമ്പോഴാണ് ഒരു നായ ഇങ്ങനെ മണ്ണ് കപ്പുകയാണ് ദാഹം കൊണ്ട്. അയാൾക്ക് മനസ്സിലായി എന്റെ അതേ അവസ്ഥ തന്നെയാണ് നായക്കൊന്ന്. അങ്ങനെ അദ്ദേഹം കിണറ്റിലിറങ്ങിയിട്ട് വെള്ളം കോരാൻ വകുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കാലുറയിൽ, ഹുഫയിൽ, ആ ഷൂവിൽ, കാലുറയിൽ വെള്ളം നിറച്ചിട്ട് അത് വായ കൊണ്ട് കടിച്ചു പിടിച്ച് കൈ പിടിച്ച് മുകളിൽ കയറി വന്ന് നായക്ക് വെള്ളം കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് പാപങ്ങൾ പുറത്തു എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞപ്പോ സഹാബികൾ അത്ഭുതത്തോടെ ചോദിച്ചു, ഈ ബഹായിമിന്, നാൽക്കാലികൾക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് പുണ്യമുണ്ടോ റസൂലെ എന്ന് അത്ഭുതത്തോടെ ചോദിച്ചു. റസൂൽ പറഞ്ഞത്, പച്ചക്കരളുള്ള ഏതൊരു ജീവിക്ക് ഗുണം ചെയ്താലും അതിന് നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. കാരണം നമ്മൾ പറവകൾക്ക് വെള്ളം കൊടുക്കുന്നത്, നാൽക്കാലികൾക്ക് വെള്ളം കൊടുക്കുന്നത് എല്ലാം, കാരണം ഇവർക്കൊക്കെ അവകാശപ്പെട്ട വെള്ളമാണിത്. അപ്പൊ അത്രയും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് അഫ്ളലു സ്വദഖ എന്നൊരിക്കലും അള്ളാഹുവിന്റെ റസൂൽ വിശേഷിപ്പിച്ചു, വെള്ളം കൊടുക്കുക എന്ന്. ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് സ്വർഗത്തിലൊരു അരുവിയുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. സ്വർഗത്തിലൊരു അരുവിയുണ്ട്. അതിന്റെ കാരണം പറഞ്ഞത് ബിഅ്റു റൂമ സ്വദഖ ചെയ്തത്. മദീനയിലെ ഏറ്റവും നല്ലൊരു കിണറാണ് ബിഅ്റു റൂമ, ജൂതന്റെ കൈവശം ഉണ്ടായത്. അപ്പൊ അയാളത് വെള്ളക്കച്ചവടം നടത്തുന്ന ആളുകളൊക്കെ അതിനെയാണ് ആശ്രയിക്കുന്നത്, പണത്തിന് കൊടുക്കുക കിണറ്റിന്. അപ്പോൾ റസൂലുള്ളാഹിക്ക് ഏറെ ആഗ്രഹം ഉണ്ടായിരുന്നു ആ കിണർ വാങ്ങി സ്വദഖ, പൊതുമുതലായിട്ട് സ്വദഖ ചെയ്തിരുന്നെങ്കിൽ. അങ്ങനെയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സമീപിക്കുന്നത്. അപ്പൊ അദ്ദേഹം തയ്യാറല്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു നല്ല വില പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പകുതി വിൽക്കാന്ന് പറഞ്ഞു. അപ്പൊ ഈ കിണറിന്റെ പകുതി കച്ചവടാക്കി, ധാരണയാക്കി. അങ്ങനെ ധാരണ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അടുത്ത ദിവസം ജൂതന്, അങ്ങനെയാണ്. അപ്പോ ഈ ജൂതൻ പ്രതീക്ഷയല്ല സംഭവിച്ചത്. കാരണം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ദിവസം ആർക്കും സ്വതക്കയായിട്ട് ഫ്രീ ആയിട്ട് അതിന് വെള്ളം എടുക്കാം. അപ്പൊ ആളുകൾ എന്ത് ചെയ്തു, പിറ്റേന്നൊക്കെ ആവശ്യമുള്ളതും കൂടി സംഭരിച്ച് വെക്കാൻ തുടങ്ങി അന്നത്തെ ദിവസം. അപ്പൊ പിറ്റേ ദിവസം ഇയാൾക്ക് കച്ചവടം തീരെ ഇല്ല, കാരണം ആരും ആവശ്യക്കാർ വരുന്നില്ല. അങ്ങനെ കഴിഞ്ഞപ്പോ അദ്ദേഹം വീണ്ടും ഉസ്മാൻ റളിയല്ലാഹുവിനെ സമീപിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ മുഴുവൻ വിൽക്കാന്ന് പറഞ്ഞു, കാരണം വേറെ നിവൃത്തില്ല. അപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അത് വാങ്ങി. പക്ഷെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെന്താ ചിന്തിക്കുക, എനിക്കിപ്പം വേണ്ടെന്നാ പറയാ. കാരണം എന്താ, നമ്മളെ ആവശ്യം അവിടെ നടക്കുന്നുണ്ടല്ലോ അല്ലേ. പക്ഷെ ചൂഷണം ചെയ്യാതിരിക്കുക എന്നുള്ളത്, നമ്മൾ അവസരങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരാളെ ചൂഷണം ചെയ്യാൻ പാടില്ല. അങ്ങനെയുണ്ട് ചില ആളുകൾ. ഇപ്പൊ പറമ്പ് ഞാനേ വാങ്ങുള്ളൂ എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഏറ്റവും താഴ്ന്ന വില പറയുക, ഏഹ് അല്ലെങ്കിൽ മറ്റവൻ വാങ്ങും എന്ന് ഉറപ്പുണ്ടെങ്കിൽ വളരെ കൂടിയ വില പറയുക. വഴി ഇല്ലാത്തൊരു മനുഷ്യന് വഴി നിർബന്ധമാണ്. അപ്പോ അങ്ങനെയൊക്കെ ഉണ്ട് ചില ചൂഷണം, അതായത് അവസ്ഥയെ ചൂഷണം ചെയ്യുക.
രോഗം വന്ന് അപ്പൊ ഇയാളിപ്പം പറമ്പ് വിൽക്കുകയാണ്, അപ്പോ എത്ര വില കൊടുത്താലും വാങ്ങുമെന്നറിയാം. അപ്പൊ ആ അവസ്ഥയെ ചൂഷണം ചെയ്യാം, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അസ്മാ റളിയല്ലാഹുവിനെ സമീപിച്ചപ്പോൾ അസ്മാ റളിയല്ലാഹുവിനെ എനിക്ക് വേണ്ടാന്ന് വേണമെങ്കിൽ പറയായിരുന്നു, കാരണം അവിടെ ഉദ്ദേശ കാര്യം ഇപ്പം നടക്കുന്നുണ്ട്. പക്ഷെ അസ്മാ റളിയല്ലാഹുവിന് ബാക്കി കൂടി വില കൊടുത്ത് വാങ്ങിയിട്ട് പൂർണ്ണമായ കിണർ സ്വന്തമാക്കി പാവങ്ങൾക്ക് കൊടുത്തുന്നുണ്ട്. അപ്പൊ അത് കാരണത്താൽ സ്വർഗത്തിൽ ഒരു അരുവിയുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പറഞ്ഞു വരുന്നത് ഈ പൊതുവിതരണ സംവിധാനങ്ങളിലൊക്കെ നമ്മൾ സഹകരിക്കുക. വെള്ളമുള്ളവര് ഉണ്ടെങ്കിൽ ഒരു ദിവസത്തെ വെള്ളം എന്റേതാവട്ടെ എന്ന് കാര്യം വലിയ പുണ്യാണത്. അതുകൊണ്ടാണ് ഈ ഗൾഫിൽ നിന്നൊക്കെ കിണറിന് വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ടൊക്കെ വരുമായിരുന്നു, അറബികൾ കൊടുക്കുക. കാരണം അവർക്കതിന്റെ മഹത്വം അറിയാം. ഈ വെള്ളം ദാനം ചെയ്യുന്നത് അത്രമേൽ പുണ്യമാണ് എന്നറിയുന്നത് കൊണ്ടാണ്. അത് സ്വതക്കത്തും ജാരിയയാണ്. അതിന് ആരൊക്കെ വെള്ളം ഉപയോഗിക്കുന്നോ അത്രയും പ്രതിഫലം വന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്രയേറെ ഗുണമുള്ള ഉപകാരമുള്ള ഒരു സംവിധാനം. അപ്പൊ പൊതുവിതരണ സംവിധാനത്തിലൊക്കെ നമ്മൾ പറയും വെള്ളമുള്ളവർ കൊടുക്കുക, ഒരു ദിവസം എന്റേതാവട്ടെ എന്ന് കരുതുക ഈ വെള്ളം, അല്ലെങ്കിൽ അതിന് വേണ്ട സാമ്പത്തികമായ ചെലവിലേക്ക് ഒരു ദിവസമൊക്കെ നമ്മൾ സഹായിക്കുക, കൊടുക്കാൻ കഴിവുള്ള ആളുകൾക്ക് വളരെ പുണ്യമാണ്. അപ്പൊ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ പുണ്യങ്ങൾ കൊണ്ട് മുന്നേറാൻ സാധിക്കുക, ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വെള്ളം ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ കുറഞ്ഞ വെള്ളം കൊണ്ട് ഒന്നും എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അത്യാവശ്യം ഫർളുകൾ മാത്രം നിർവഹിച്ചിട്ട്, കാരണം വെള്ളമില്ലാത്ത സന്ദർഭമായിരുന്നു എന്നതുപോലെ നമ്മൾ ആവശ്യം പ്രത്യേകിച്ച് പള്ളിയിലെ വെള്ളമൊക്കെ എന്ത് ചെയ്യുക, വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും, ചെറുതും വലുതും അറിഞ്ഞും അറിയാതെയൊക്കെയുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ അനുഗ്രഹത്തിന്റെ മഴ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. വെള്ളമില്ലായ്മയുടെ പ്രയാസം അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.